എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമ്പത്ത് വീട്ടിലേക്ക് വന്നു ചേരുവാനും ഉള്ള സമ്പത്ത് ചോർന്നു പോകാതിരിക്കുവാനും ചെലവ് കുറച്ച് വരവ് അധികമാക്കുവാനും കടുക് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. കടുകിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ആചാര്യന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുള്ളതാണ്. കടുകിന് ജ്യോതിഷത്തിലുള്ള പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ജ്യോതിഷശാസ്ത്രത്തിൽ ഗ്രഹങ്ങളുടെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. ശനിയുടെ ഉഗ്രശക്തിയെയും ദൃഷ്ടിദോഷത്തിൻ്റെ നിഗ്രഹശക്തിയെയും സമീപിക്കാൻ കടുകിന് പ്രത്യേക കഴിവുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ എന്നിവ ഇല്ലാതാക്കി നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഈ ചെറിയ കറുത്ത ധാന്യം നമ്മളെ സഹായിക്കും. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിലും ആചാര്യ ഉപദേശങ്ങളിലും കടുകുപയോഗിച്ച് പ്രശ്നപരിഹാരം നടത്തിയതിൻ്റെ നിർദ്ദേശങ്ങൾ കാണാൻ കഴിയും. ശനിദോഷത്തിൻ്റെ കടുത്ത ഭാരം അനുഭവിക്കുന്നവർ കറുത്ത കടുക് ശനിദേവന് സമർപ്പിക്കുകയോ ദാനമോ ഹോമമോ നടത്തുകയോ ചെയ്യണമെന്ന് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. കടുക്, ഉപ്പ്, ഉലുവ, കുരുമുളക് എന്നിവ ചേർത്ത് തലയ്ക്ക് ചുറ്റുമൊഴിഞ്ഞ് തീയിലേക്ക് ഇടുന്നതും കടുക് ചേർത്ത് കഴുകിയ വെള്ളം വീട്ടിലുടനീളം തളിക്കുന്നതും നല്ലതാണെന്ന് ഇവർ പറഞ്ഞു വയ്ക്കുന്നു. ഇത് വീട്ടിലെ സാമ്പത്തിക നില ഭദ്രമാക്കുന്നതിന് സഹായിക്കും. ജാതകത്തിലെ ശനിയുടെ കനത്ത അപഹാരവും രാഹുവിൻ്റെയും കേതുവിൻ്റെയും വിട്ടുമാറാത്ത ദോഷവും നമ്മെ വിട്ടകന്നു പോകുന്നതിന് ഇത് സഹായിക്കും. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ അപഹാരങ്ങളോ രാഹു കേതു പ്രശ്നങ്ങളോ സാമ്പത്തിക ഭദ്രതയില്ലായ്മയോ കുടുംബത്തിൽ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കടുക് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ വിദ്യയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനായി നമുക്ക് ഒരു 100 ഗ്രാം കടുകും കുറച്ച് 5 രൂപ നാണയങ്ങളും ആവശ്യമുണ്ട്. കടുക് കടയിൽ നിന്ന് പുതുതായി വാങ്ങുന്നതാണ് ഉത്തമം. അടുക്കളയിൽ ഉപയോഗിച്ചു വരുന്ന കടുക് ഇതിനായി ഉപയോഗിക്കാൻ പാടില്ല. ഇതിൻ്റെ കൂടെ 100 ഗ്രാം കടുക് കൊള്ളുന്ന ഒരു ഗ്ലാസ് പാത്രമോ പ്ലാസ്റ്റിക് പാത്രമോ മൺപാത്രമോ കൂടെ ആവശ്യമായിട്ടുണ്ട്. 100 ഗ്രാം എന്നത് ഒരു അളവായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. 7ഓ 8ഓ 5 രൂപ നാണയങ്ങൾ മുക്കി വയ്ക്കാൻ പാകത്തിനുള്ള കടുകാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഈ കർമ്മം ആൺപെൺ വ്യത്യാസമില്ലാതെ ചെയ്യാവുന്നതാണ്. മറ്റു യാതൊരുവിധ നിബന്ധനകളും ഇല്ല എന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് തന്നെ ഈ കർമ്മം അനുഷ്ഠിക്കാൻ കഴിയുമെന്നതും ഒരു പ്രത്യേകതയാണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഒരു ചെറിയ പാത്രം എടുക്കുക. പാത്രം ഇതിനായി ഒന്ന് വാങ്ങുന്നത് ഉചിതമായിരിക്കും. ചോറിൻ്റെയൊക്കെ കൂടെ കറി കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു പാത്രം വാങ്ങുക. 10ഓ 15ഓ രൂപ കൊടുക്കുമ്പോൾ പ്ലാസ്റ്റിക് പാത്രം ഈ വലിപ്പത്തിൽ ലഭിക്കും. ഇതിലേക്ക് നേരത്തെ നാം വാങ്ങിവെച്ച ശുദ്ധമായ കറുത്ത കടുക് നിക്ഷേപിക്കുക. 7ഓ 8ഓ 5 രൂപ നാണയങ്ങൾ മുങ്ങി നിൽക്കുമെന്ന് ഉറപ്പാകുന്നത്ര അളവിൽ കടുകെടുക്കേണ്ടതുണ്ട്. പറയാൻ വിട്ടുപോയൊരു കാര്യം, ഈ കർമ്മം ആദ്യമായി ചെയ്യുന്നതിന് ചൊവ്വാഴ്ച തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. വെള്ളിയാഴ്ചവും കുഴപ്പമില്ല, എങ്കിലും ഉത്തമമായത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ കടുക് നിറച്ച് നാം വച്ചിരിക്കുന്ന പാത്രം പൂജാമുറിയിലോ അടുക്കളയിലോ ബെഡ്റൂമിലോ ഹാളിലോ എവിടെയാണോ ഏറ്റവും സൗകര്യം അവിടെ വയ്ക്കാവുന്നതാണ്.
കുളിച്ച് ദേഹശുദ്ധി വരുത്തി ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. നാം ചെയ്യേണ്ട കാര്യം, ഒരു 5 രൂപ നാണയം വലത് കൈയിൽ മുറുകെ പിടിച്ച് ഇടത് നെഞ്ചിൽ ചേർത്ത് വയ്ക്കുക. ശേഷം മുൻജന്മ പിതൃദോഷ കർമ്മഫലങ്ങളെ ശിഥിലീകരിച്ച് സർവ സുഖ ആരോഗ്യ സൗഖ്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഭഗവാന്റെ കൃപാകടാക്ഷവും എന്നും കൂടെ ഉണ്ടാകണേ എന്ന് 3 പ്രാവശ്യമോ 7 പ്രാവശ്യമോ ഉരുവിട്ടുകൊണ്ട് ഒരു 5 രൂപ നാണയം ഈ കടുക് പാത്രത്തിലേക്ക് വയ്ക്കുക. വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 5 രൂപ നാണയം പൂർണ്ണമായും കടുകാൽ മൂടപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തണം. 5 രൂപ നാണയം യാതൊരു കാരണവശാലും പുറത്തേക്ക് കാണാൻ പാടില്ല. രാത്രിയും നമുക്ക് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. സമയം 8 മണിക്കും 9 മണിക്കും ഇടയ്ക്ക് തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. രാവിലെയും വൈകിട്ടും ചെയ്യാമെന്നല്ല പറഞ്ഞത്, ഏതെങ്കിലും ഒരു നേരം മാത്രം ചെയ്താൽ മതി. ഇതേ കാര്യം എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ചെയ്യാൻ ശ്രമിക്കുക. ഒരു മാസം തുടർച്ചയായി ഇത് ചെയ്യണമെന്ന കാര്യം കൃത്യമായി ഓർക്കുക. ഓരോ 5 രൂപ നാണയം വയ്ക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നാണയം പൂർണ്ണമായും കടുകിൽ മുങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ്. ഒരു മാസം അല്ലെങ്കിൽ 4 ആഴ്ച കൊണ്ട് നമ്മുടെ കടുക് പാത്രത്തിൽ 8 5 രൂപ നാണയങ്ങളുണ്ടാകും. ഈ നാണയത്തുട്ടുകൾ 4 ആഴ്ചയ്ക്ക് ശേഷം കടുക് പാത്രത്തിൽ നിന്നും എടുത്ത് അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ കാണിക്ക വഞ്ചിയിൽ ഇടുക. അതല്ലാതെ ചെയ്യാവുന്ന കാര്യം, ഈ കാശ് ആർക്കെങ്കിലും ദാനമായി കൊടുക്കുകയോ മറ്റൊരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ഉപയോഗിക്കുകയോ ചെയ്യുക. ചടങ്ങ് ചെയ്യുന്ന സമയത്ത് ആർത്തവമുണ്ടായിരുന്ന സ്ത്രീകൾ നാണയങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ കടൽ വെള്ളമോ ചാണകവെള്ളമോ ഉപയോഗിച്ച് കഴുകിയ ശേഷം മാത്രം നൽകുക. അതുപോലെ സ്ത്രീകൾ ഇത് ചെയ്യുമ്പോൾ കടുക് പാത്രം അടുക്കളയിൽ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. പൂജാമുറിയിലൊക്കെയാണ് എങ്കിൽ ആർത്തവ സമയത്ത് കർമ്മത്തിന് ഭംഗം വരും. കേൾക്കുമ്പോൾ ഇതിപ്പോൾ കയ്യിലുള്ള 40 രൂപ കൂടി പോണ കാര്യമല്ലേ എന്ന് തോന്നുന്നവർ ഉണ്ടാകാം. എന്നാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ടാകും നിങ്ങളെ കാത്തിരിക്കുന്നത്. 40 പോയാൽ 40,000 ദിവസങ്ങൾക്കകം നിങ്ങളെ തേടിയെത്തും. നമ്മുടെ വീട്ടിൽ നിന്നും ഒരിക്കലും കാശൊഴിയില്ല. അഭൂതപൂർവമായ മാറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. പുറത്തേക്ക് പോകുന്നതിൻ്റെ ഇരട്ടിയായി കാശകത്തേക്ക് വരും. കാശിന് ക്ഷാമം എന്നൊന്ന് പിന്നീട് നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. ചെയ്തു നോക്കുന്നവർ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം ഉറപ്പായും രേഖപ്പെടുത്തണം. മറ്റുള്ളവരും ഇതിനെപ്പറ്റി അറിയട്ടെ, ഇതിൻ്റെ ഫലം അവർക്ക് ലഭിക്കട്ടെ. അത്രയേറെ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒന്നാണിത്. ചെയ്തു നോക്കി മാറ്റം അനുഭവിച്ചറിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരറിവുമായി വീണ്ടും കാണാം.